ദക്ഷിണേന്ത്യൻ സിനിമയിൽ നിന്ന് കരിയർ ആരംഭിച്ച് ഇപ്പോൾ ബോളിവുഡിൽ തന്റെ സാന്നിധ്യം അറിയിച്ചിരിക്കുകയാണ് നടി രശ്മിക മന്ദാന. അവസാനം നായികയായി എത്തിയ അനിമൽ എന്ന രൺവീർ ചിത്രം വലിയ വിജയം നേടിയതോടെ രശ്മിക വലിയ താരപദവിയിലേക്കാണ് ഉയർന്നത്. ഇതോടെ നാഷണൽ ക്രഷ് എന്ന വിശേഷണവും നടിക്ക് ലഭിച്ചു. 2022-ൽ ഗുഡ് ബൈ എന്ന അമിതാഭ് ബച്ചൻ ചിത്രത്തിലൂടെയാണ് രശ്മിക ബോളിവുഡിലെത്തുന്നത്. മിഷൻ മജ്നു ആണ് രശ്മിക വേഷമിട്ട മറ്റൊരു ബോളിവുഡ് ചിത്രം. വെറും 27 വയസ്സുള്ള രശ്മിക 2016-ൽ കിറിക് പാർട്ടി എന്ന ചിത്രത്തിലൂടെയാണ് ചലച്ചിത്ര രംഗത്തെത്തിയത്. കന്നഡയിൽ ആരംഭിച്ചെങ്കിലും മലയാളം ഒഴികെ എല്ലാ തെന്നിന്ത്യൻ ഭാഷകളിലും രശ്മിക തന്റെ സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അനിമൽ സിനിമയുടെ വിജയത്തിന് പുറമെ രശ്മിക തന്റെ പ്രതിഫലം ഉയർത്തിയതായി വാർത്ത വന്നിരുന്നു. എന്നാൽ ഈ വാർത്തയെ നടി പിന്നീട് തള്ളിക്കളഞ്ഞു. ഇപ്പോഴിതാ രശ്മികയുടെ പ്രതിഫലവും സ്വത്ത് വിവരങ്ങളുമാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. രശ്മികയുടെ പ്രതിഫലം 3 കോടിയോളമാണെന്നാണ് വിവിധ സിനിമ ട്രേഡ് സൈറ്റുകൾ പറയുന്നത്. ഏതായാലും 3 കോടിക്ക് മുകളിൽ ഒരു ചിത്രത്തിന് രശ്മിക പ്രതിഫലം വാങ്ങുന്നുണ്ട്. അതിനു പുറമെ വിവിധ പരസ്യങ്ങളിലും 10 മുതൽ 20 കോടി വരെ മാസ വരുമാനം നടിക്ക് ഉണ്ടെന്നാണ് റിപ്പോർട്ട്. ബംഗളൂർ, ഗുരുഗ്രാം, ഗോവ, ഹൈദരാബാദ്, മുംബൈ എന്നിവിടങ്ങളിൽ രശ്മികയ്ക്ക് വസതിയുണ്ടെന്നാണ് മറ്റൊരു റിപ്പോർട്ട്. പ്രത്യേകിച്ച് ബംഗളൂരുവിലെ രശ്മികയുടെ സ്വകാര്യ വസതിക്ക് മാത്രം 45 മുതൽ 50 കോടി വരെ മൂല്യം വരും. ഇങ്ങനെ കണക്കാക്കിയാൽ രശ്മികയുടെ മൊത്തം ആസ്തി മൂല്യം ഏകദേശം 100 കോടിയോളം രൂപയെന്നാണ് റിപ്പോർട്ട്. ഇത് മാത്രമല്ല, ആഡംബര കാറുകളോട് പ്രിയമുള്ള രശ്മികയ്ക്ക് വിവിധ തരത്തിലുള്ള കാറുകളുമുണ്ട്. രശ്മിക തന്റെ സിനിമാ പരസ്യ വരുമാനത്തിന്റെ ഒരു പ്രധാന ഭാഗം റിയൽ എസ്റ്റേറ്റിൽ നിക്ഷേപിക്കുകയും അതുവഴി സമ്പാദ്യമുണ്ടാക്കുകയും ചെയ്യുന്നു. രൺബീർ കപൂറിനൊപ്പമുള്ള അനിമലാണ് താരത്തിന്റെതായി പുറത്തിറങ്ങിയ ഒടുവിലത്തെ ചിത്രം. അല്ലു അർജുനൊപ്പം പുഷ്പ 2 ആണ് രശ്മികയുടെ അടുത്ത release. Rainbow, the girlfriend, Chhaava തുടങ്ങിയ സിനിമകളുമായി തമിഴിലും തെലുങ്കിലും ഹിന്ദിയിലുമെല്ലാം തിരക്കിലാണ് നടി.